പറഞ്ഞത് തെറ്റായിപ്പോയി, മയപ്പെടുത്തി പത്മകുമാർ. സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താത്തതിൽ ഇടഞ്ഞുനിന്ന CPM നേതാവ് എ പത്മകുമാർ നിലപാട് മയപ്പെടുത്തി. പരസ്യപ്രതികരണം നടത്തിയത് തെറ്റായിപ്പോയി. പാർട്ടിക്കുള്ളിലാണ് പറയേണ്ടിയിരുന്നത്. 50 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള തന്നെ സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താതിരുന്നപ്പോൾ വൈകാരികമായി പ്രതികരിച്ചു പോയതാണെന്നും അദ്ദേഹം പറഞ്ഞു. അതിന്റെ പേരിൽ അച്ചടക്ക നടപടി വന്നാലും വിഷമമില്ല. കേഡറിന് തെറ്റുപറ്റിയാൽ അത് തിരുത്തുന്ന പാർട്ടിയാണ് CPM. മുതിർന്ന നേതാക്കളിൽ പലരും വിളിച്ചു. 52 വർഷത്തോളം ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചില്ലേ? ഇപ്പോൾ 66 വയസ്സായി. കൂടി വന്നാൽ 75 വയസ്സുവരെ കാണുമായിരിക്കുമെന്നാണ് വിചാരിക്കുന്നത്. എന്നെ വളർത്തിക്കൊണ്ടുവന്ന പ്രസ്ഥാനത്തിനെതിരെ അവസാന കാലത്ത് പ്രവർത്തിക്കുമെന്നാണോ കരുതുന്നതെന്ന് പത്മകുമാർ ചോദിച്ചു. BJP നേതാക്കൾ വന്ന് തന്നെ രാഷ്ട്രീയം പഠിപ്പിക്കേണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. BJP നേതാക്കൾ വീട്ടിലെത്തിയത് മാധ്യമ ശ്രദ്ധ കിട്ടാനാണ്. താൻ വീട്ടിലില്ലാതിരുന്ന സമയത്താണ് BJP നേതാക്കൾ വീട്ടിലേക്ക് വന്നത്. BJPക്കാർ വീട്ടിൽ വന്നതിൽ ഗൂഢാലോചനയുണ്ടോ എന്നും സംശയമുണ്ട്. ഫേസ്ബുക്കിൽ അപ്പോഴത്തെ വികാരത്തിൽ പോസ്റ്റിട്ടതാണ്. അത് ശരിയല്ലെന്ന് തോന്നിയപ്പോൾ ഒരു മണിക്കൂറിനകം തിരുത്തുകയും ചെയ്തിരുന്നു. CPM സമ്മേളനവുമായി ബന്ധപ്പെട്ടുയർന്ന പ്രതിഷേധ അലയൊലികൾ സ്വാഭാവികമാണ്. അത് കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെ പരിഹരിക്കും. 52 വർഷമായി CPMിലാണ് പ്രവർത്തിച്ചത്. വേറെ എങ്ങു നിന്നും കയറി വന്നതല്ല. ജനപ്രതിനിധിയാകാമെന്ന് കരുതി വന്നതുമല്ല. അടിയന്തരാവസ്ഥയ്ക്ക് മുമ്പാണ് പാർട്ടിയിൽ വരുന്നത്. ചെറുപ്പത്തിൽ MLA ആയിപ്പോയി എന്ന കുഴപ്പമേ സംഭവിച്ചിട്ടുള്ളൂ. നാളെ നടക്കുന്ന പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയിൽ പങ്കെടുക്കുമെന്നും എ പത്മകുമാർ വ്യക്തമാക്കി. CPM സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താതിരുന്നതിൽ പ്രതിഷേധിച്ചാണ് എ പത്മകുമാർ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത്. പുതിയ സംസ്ഥാന കമ്മിറ്റിയെ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ചതിവ്, വഞ്ചന, അവഹേളനം, 52 വർഷത്തെ ബാക്കിപത്രം, ലാൽ സലാം എന്ന് പത്മകുമാർ ഫേസ്ബുക്കിൽ കുറിച്ചത്. ഇത് വിവാദമായതോടെ പിൻവലിച്ചു. ഇതിനു പിന്നാലെ CPM Pathanamthitta ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം അടക്കമുള്ളവർ പത്മകുമാറിന്റെ വീട്ടിലെത്തി ചർച്ച നടത്തിയിരുന്നു. രാത്രിയും മുതിർന്ന നേതാക്കൾ നടത്തിയ ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണ് പ്രതിഷേധത്തിൽ പത്മകുമാർ അയവു വരുത്തിയതെന്നാണ് വിവരം. സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട പാർട്ടി കേഡറെന്ന നിലയിൽ പറയാൻ പാടില്ലാത്തത് പറഞ്ഞു. അത് അപ്പോൾ തന്നെ ഡിലീറ്റ് ചെയ്തു, അത്രേ ഉള്ളൂ. അതിൽ പാർട്ടി എന്ത് നിലപാടെടുത്താലും സ്വീകരിക്കുമെന്നും പത്മകുമാർ ആവർത്തിച്ചു.